Soorabees Daily, Soorabees Daily.
Hi friends, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇഞ്ചി കൊണ്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഞ്ചി കൊണ്ട് നമുക്ക് നല്ലൊരു ഇഞ്ചി കറി ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇതിന് കൂടുതലായിട്ടും ഒരു ഇളയ ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അധികം മൂക്കാത്തത്. പിന്നെ കുറച്ച് മൂത്ത ഇഞ്ചിയുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ നമുക്ക് ഏറ്റവും നല്ലത് ചെറിയ മൂക്കാത്ത ഇളയ ഇഞ്ചിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഇഞ്ചിയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് നല്ല കുനുകുനേനെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്ക് നല്ല ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച ഇഞ്ചിയാണ് കേട്ടോ വേണ്ടത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാനിതാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കാന്താരി മുളകാണ്. ഞാൻ കുറച്ച് പച്ച കാന്താരി എടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ള കാന്താരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. കാന്താരി ഇല്ലെങ്കിൽ നമുക്ക് പച്ചമുളകാണെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടെ, വാളംപുളിയും കൂടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്കിതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയും ഒരു ടീസ്പൂൺ അളവിൽ കടുകും കൂടി ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതാ കടുക് കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാന്താരി മുളക് അതിലേക്ക് എടുത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ടിരിക്കണം കേട്ടോ. ഞാൻ ആദ്യമേ ഇഞ്ചി നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളമൊക്കെ പോയതിന് ശേഷം കേട്ടോ ചെറുതാക്കി ഞാൻ അരിഞ്ഞത്. അരിഞ്ഞതിന് ശേഷം ഇഞ്ചി ഒരിക്കലും കഴുകരുത്. കഴുകിയിട്ടുണ്ടെങ്കിൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശം പോവില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് നാശമായി പോകും. ഈ കറി നമുക്ക് ഒരു ദിവസമല്ല, നമുക്കൊരു മാസം രണ്ട് മാസമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ അച്ചാ അച്ചാർ പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അച്ചാറല്ലാതെ വാളംപുളിയൊക്കെ ഉപയോഗിച്ച് വെക്കുന്നതുകൊണ്ട് അച്ചാറല്ല, കറിയായിട്ട് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി, കാൽ ടീസ്പൂൺ ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഈ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഇളക്കി വഴറ്റിയെടുക്കുക.
ഇപ്പം നമുക്ക് ചോറിനൊക്കെ ഇത് നല്ലൊരു കറിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. കറി ഒന്നുമില്ലെങ്കിലും നമുക്ക് ചോറിന് ഇത് ഇത് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇപ്പം ഇതിലേക്ക് ഇതാ മുളക് പൊടി ആവശ്യത്തിന് ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി കേട്ടോ. എന്താ വെച്ചാൽ കാന്താരി മുളക് നന്നായിട്ടുള്ളതുകൊണ്ട് ഞാൻ ഒരു നുള്ള് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊരു കളറിന് വേണ്ടി മാത്രമാണ്. ഇനി കാശ്മീരി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയുടെ നീര്, ഞാൻ അധികം വെള്ളം ഒഴിക്കാണ്ട് തിളപ്പിച്ച തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് പുളി പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ പച്ചവെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഇഞ്ചിയൊക്കെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇഞ്ചി വെന്ത് വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കാന്താരി മുളക് ആയതുകൊണ്ട് തന്നെ നല്ല എരിവായിരിക്കും. പിന്നെ ഇഞ്ചിയും അത്യാവശ്യം എരിവുള്ള എരിവുള്ളതാണല്ലോ. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പക്ഷേ കറിക്കും മധുരമൊന്നും ഉണ്ടാവില്ല, ആ എരിവ് തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇത് എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തണുത്ത് വന്നതിന് ശേഷം നമുക്കൊരു കുപ്പിയിലാക്കി അട നല്ല അടച്ച് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെയുള്ള കറിയാണെങ്കിൽ ഇത് പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നമുക്കൊരു മാസമൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ നമുക്കിത് ഫ്രീസ് ഫ്രിഡ്ജിൽ ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നമുക്കൊരു മാസം രണ്ട് മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എരിവ് ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ കറി നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം പിന്നെ മധുരം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ഉരുക്കി ഒഴിച്ചാൽ നല്ല മധുരമുള്ള ഇഞ്ചിപ്പുളി കറിയും കൂടെ റെഡിയായി കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.